ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം മുപ്പത്തിയഞ്ച്, പേജ് നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. പദാനുപദം. വിഗുണഃ ഗുണമില്ലാത്ത, സ്വധർമ്മഃ തനിക്ക് വിധിച്ച കർമ്മം, സ്വനുഷ്ഠിതാത് നന്നായി ചെയ്യുന്നത്, പരധർമാത് പരധർമ്മത്തേക്കാൾ, ശ്രേയാൻ ശ്രേയസ്കരമാകുന്നു, സ്വധർമ്മേ സ്വധർമ്മത്തിൽ, നിധനം നിധനവും മരണവും, ശ്രേയഃ ശ്രേയസാണ്, പരധർമ്മഃ പരധർമാനുഷ്ഠാനം, ഭയാവഹഃ ഭയാവഹമാകുന്നു.
വിവർത്തനം: തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യനിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഭാവാർത്ഥം: അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കയല്ല, സ്വകർത്തവ്യങ്ങൾ പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നിറവേറ്റുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. ഒരാളുടെ മാനസികവും ശാരീരികവുമായ കഴിവിനു വിധേയമായും ത്രിഗുണങ്ങളുടെ സ്വാധീനത കൊണ്ടുമാണ് ഭൗതികമായ കർമ്മങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്. കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിനായി ആത്മീയ ഗുരു നിർദ്ദേശിക്കുന്നവയാണ് ആധ്യാത്മിക കർത്തവ്യങ്ങൾ. ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത്. ആധ്യാത്മിക രംഗത്തും ഭൗതികതലത്തിലും ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കാം. ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുക എന്ന നിലപാടാണ് എപ്പോഴും കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. ഭൗതികമായ പ്രകൃതിഗുണങ്ങളുടെ മോഹവലയത്തിലായിരിക്കുമ്പോൾ പരിതസ്ഥിതിക്കനുസരിച്ച് വിധിക്കപ്പെട്ട നിയമങ്ങൾ നാം ഓരോരുത്തരും അനുസരിക്കുക തന്നെ വേണം. മറ്റുള്ളവരെ അനുകരിച്ചുകൂടാ. ഉദാഹരണമായി ഒരു ബ്രാഹ്മണൻ സാത്വിക സ്വഭാവിയാകയാൽ ഹിംസാതത്പരനല്ല. ക്ഷത്രിയനാകട്ടെ രജോഗുണസ്വഭാവിയാണ്. അയാൾക്ക് ഹിംസ അനുവദനീയവുമാണ്. അങ്ങനെയിരിക്കെ ഒരു ക്ഷത്രിയന് അഹിംസാനിരതനായ ബ്രാഹ്മണനെ അനുകരിക്കുന്നതല്ല, ഹിംസയുടെ ചട്ടങ്ങളനുസരിച്ച് പൊരുതിത്തോൽക്കുന്നതാണ് ഉത്തമം. ഓരോരുത്തരും പടിപടിയായിട്ടാണ് ഹൃദയശുദ്ധീകരണം ചെയ്യേണ്ടത്, പെട്ടെന്നല്ല. എന്നാൽ പ്രകൃതിഗുണങ്ങൾക്കതീതനും തികച്ചും കൃഷ്ണാവബോധമാർന്നവനുമായാൽ ഒരാൾക്ക് വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിൻ്റെ ഉപദേശപ്രകാരം എന്തുവേണമെങ്കിലും ചെയ്യാം. കൃഷ്ണാവബോധത്തിൻ്റെ അത്യുന്നതാവസ്ഥയിൽ ക്ഷത്രിയൻ ബ്രാഹ്മണനെപ്പോലെയും ബ്രാഹ്മണൻ ക്ഷത്രിയനെപ്പോലെയും പ്രവർത്തിച്ചേക്കാം. അതീന്ദ്രിയ തലത്തിലായിരിക്കുമ്പോൾ ഭൗതികലോകത്തിലെ അവസ്ഥാഭേദങ്ങൾ ബാധകമല്ല. ഒരു ഉദാഹരണം: വിശ്വാമിത്രൻ ക്ഷത്രിയനായിരുന്നു. എങ്കിലും ഒടുവിൽ ബ്രാഹ്മണനെപ്പോലെ പ്രവർത്തിച്ചു.
പരശുരാമനാകട്ടെ ബ്രാഹ്മണനായിരുന്നിട്ടും പിന്നീട് ക്ഷത്രിയവൃത്തിയിലാണ് ഏർപ്പെട്ടത്. അതീന്ദ്രിയനിലയിലായിരുന്നതുകൊണ്ട് അവർക്കങ്ങനെ ചെയ്യാം. പക്ഷേ ഭൗതികതലത്തിലിരിക്കെ പ്രകൃതിഗുണാനുസൃതമായിത്തന്നെ ഏതൊരാളും പ്രവർത്തിക്കണം. അതേസമയം കൃഷ്ണാവബോധം പൂർണ്ണമായും ഉൾക്കൊള്ളുകയും വേണം. ഹരേകൃഷ്ണ.